പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കിയിരിക്കെ സ്കൂൾ വിപണികൾ സജീവമായി. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും സൂപ്പർ ഹീറോകളുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ബാഗുകളും കുടകളും പുതുമ നിറഞ്ഞ ടിഫിൻ ബോക്സുകളും സ്കൂൾ വിപണിയിലെ പ്രധാന ആകർഷണങ്ങളാണ്. പഠനോപകരണങ്ങളുടെ വിലക്കയറ്റത്തിൽ നിന്നും ആശ്വാസമേകുന്നതിനായി സപ്ലൈകോ സ്കൂൾ മാർക്കറ്റുകളും സഹകരണ സ്കൂൾ മാർക്കറ്റുകളും ഒരുങ്ങിക്കഴിഞ്ഞു.
അധ്യയന വർഷം ആരംഭിക്കാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെ സ്കൂൾ വിപണി സജീവമായി. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും സൂപ്പർ ഹീറോകളുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ബാഗുകളും കുടകളുമാണ് ഇത്തവണത്തെ പ്രധാന ആകർഷണങ്ങൾ. പഠനോപകരണങ്ങൾക്ക് വില വർദ്ധിച്ചത് സാധാരണക്കാർക്ക് തിരിച്ചടിയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോട്ട് ബുക്കുകൾക്ക് 5 രൂപ മുതൽ 10 രൂപ വരെ വില കൂടിയിട്ടുണ്ട്. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റമാണ് വില വർധനയ്ക്ക് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. യൂണിഫോമുകൾക്കും വില ഉയർന്നിട്ടുണ്ട്. 330 രൂപ മുതൽ 2500 രൂപ വരെയുള്ള ബാഗുകൾ വിപണിയിലുണ്ട്. ആനിമേഷൻ ചിത്രമുള്ള 3D ബാഗുകൾക്ക് 850 രൂപയ്ക്ക് മുകളിലാണ് വില. കുടകളുടെ ബ്രാൻഡ് അനുസരിച്ച് 400 മുതൽ 1500 രൂപ വരെയാണ് വില. ഇൻസ്ട്രുമെന്റ് ബോക്സിന് 75 രൂപ മുതലാണ് വില. ബോക്സിന്റെ ഡിസൈനും ബ്രാൻഡും അനുസരിച്ച് വില ഉയരും. പുസ്തകങ്ങൾ പൊതിയുന്ന ബ്രൗൺ പേപ്പർ റോളിന് ഇത്തവണ വില കൂടിയതായി വ്യാപാരികൾ പറയുന്നു. സ്റ്റീൽ ബോട്ടിലുകളാണ് ഏറെ പേരും വാങ്ങുന്നത്. 150 മുതലാണ് വില. ചൂട് പോവാത്ത തരത്തിലുള്ള ലഞ്ച് ബോക്സുകൾക്കും ഡിമാൻഡ് ഏറി. മഴവിൽ കുട, പ്രിന്റ് കുടകൾ എന്നിങ്ങനെ നീളുന്നു കുടവൈവിധ്യങ്ങൾ. ഇത്തവണ സ്റ്റീൽ ലഞ്ച് ബോക്സുകൾ കൂടുതലായി എത്തിയിട്ടുണ്ട്. അതേസമയം കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പഠനോപകരണങ്ങളുടെ വിലക്കയറ്റത്തിൽ നിന്നും ആശ്വാസമേകുന്നതിനായി സപ്ലൈകോ സ്കൂൾ മാർക്കറ്റുകളും സഹകരണ സംഘങ്ങളുടെ സ്കൂൾ മാർക്കറ്റുകളും ഒരുങ്ങിയതായി പാലായിലെ സുലഭ സൂപ്പർ മാർക്കറ്റ് പ്രസിഡന്റ് സണ്ണി അഗസ്റ്റിൻ പറഞ്ഞു.
ഓക്കെ.
എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും സുലഭ സ്കൂൾ മാർക്കറ്റ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ ഐറ്റങ്ങളും ഏറ്റവും നല്ല വിലക്കുറവിൽ, നല്ല ഡിസ്കൗണ്ട് ഇട്ടുകൊണ്ട്, നാല് ബുക്ക് മേടിക്കുമ്പോൾ ഒരു ബുക്ക് ഫ്രീ അടക്കം കൊടുത്തുകൊണ്ട് സുലഭ ഹൈപ്പർ മാർക്കറ്റ് സ്കൂൾ മാർക്കറ്റ് ഞങ്ങളുടെ അഞ്ച് കടയിലും വലിയ ഓഫറോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. ആ school bag, book, tiffin box, pencil പെട്ടി മുതൽ ഒരു കുട്ടിക്ക് സ്കൂളിലേക്ക് ആവശ്യമായ മുഴുവൻ ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന ഒരു മാർക്കറ്റ് തന്നെ ഒരു 100-400 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് സുലഭ ആരംഭിച്ചിരിക്കുകയാണ്.
നോട്ട് ബുക്കുകൾ, സ്കൂൾ ബാഗ്, കുട, tiffin box, water bottle, instrument box തുടങ്ങി വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള എല്ലാ പഠനോപകരണങ്ങളും മിതമായ വിലയ്ക്ക് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും സഹകരണ സംഘങ്ങളുടെ സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്. അനിൽ കുറിച്ചിത്താനം, Starvision news, Pala.